ഹലോ ഗൈസ്, ഓണം സ്പെഷ്യൽ സാരിയാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്കല്ല, നിങ്ങളുടെ ഇഷ്ടം കമന്റ് ചെയ്യുക. ഇത് ഓണം സ്പെഷ്യലായിട്ട് ഞാൻ വാങ്ങിയത് എൻ്റെ ഹസ്ബൻഡ് എന്ന സാരിയാണ് ഓണത്തിനായിട്ട് സർപ്രൈസ് ആയിട്ട്, അതും കാഞ്ചീപുരം സാരി.
അല്ല ചേച്ചി ഭർത്താവ് തന്ന സാരിയല്ലേ?
ഗൈസ്, എനിക്ക് ഈ കാഞ്ചീപുരം എന്ന് പറഞ്ഞ സാരി എനിക്ക് ആദ്യമായിട്ട് എൻ്റെ വിജു ചേട്ടൻ വാങ്ങി തന്നതാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? അപ്പൊ ഞാനിതൊന്ന് ഉടുത്ത് കഴിഞ്ഞിട്ടോ, ഓൾറെഡി നമ്മൾ ഉടുത്ത് കഴിഞ്ഞു. നിങ്ങളഞ്ഞ് വെറുപ്പിക്കേണ്ട വിചാരിച്ചു. ഇപ്പൊ ഞാനിതോ കണ്ടില്ല, 1 2 3 4 5, ഈ 5 ഭാഗം നമുക്ക് ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഉടുക്കുന്ന വീഡിയോ നമ്മൾ ബ്യൂട്ടി ടിപ്സിൽ ഇടുന്നതായിരിക്കും അല്ലേ?
ഇത് നമുക്കൊന്ന് പിന്ന് കുത്തി സൈഡൊന്ന് പിന്ന് കുത്തി അല്ല ലെവലാക്കി ഷേപ്പാക്കി എടുക്കാം.
ഷേപ്പാക്കാം.
അപ്പൊ നിങ്ങളെ ഞങ്ങൾ വെറുപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഞങ്ങൾ ഹാപ്പി ഓണം. എല്ലാവരും അടിച്ചു പൊളിക്കാം കേട്ടോ. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ വേറൊന്നും പറയാനില്ല.
പിന്നെ കുറെ കാലമായി ഞാൻ വീഡിയോസിൽ വന്നിട്ട്. അപ്പോ
അപ്പം ഇനിയിപ്പോൾ ചേച്ചീൻ്റെ ഭർത്താവ് കൂടെ ഇല്ലേ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട, അയാൾ തന്നെ തന്നതാണ് അല്ലേ?
എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് മനുഷ്യന്മാര്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾ അതും കൂടി തരേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, നിങ്ങൾ ഇടപെടണ്ട. ഓക്കെ, ഇല്ല ഇനി അവരായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിലേ ഓക്കെ.
പ്രശ്നമില്ലല്ലോ. പിന്നെ
വേറെ ഇപ്പം എന്ത് പറയാനാ ഞാൻ ഇപ്പം വേറെ ഇപ്പം അങ്ങനൊന്നും പറയാനില്ല.
വേറൊന്നുമില്ലല്ലോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഇതാണ് ഓണത്തിന് സ്പെഷ്യൽ. ഇതാ ഇനി വേറെ എന്തെങ്കിലും ഡ്രസ്സ് കിട്ടാണ്ടോ?
ഓണം സ്പെഷ്യൽ. ഇനി ഒരു ഡ്രസ്സ് കൂടി കിട്ടാണ്ട്, അത് കിട്ടിയിട്ട് അന്നേരം ഞാൻ പൊട്ടിക്കാന്ന് വിചാരിച്ചു.
ഉൾപ്പെടുത്താം അല്ലേ?
ഓക്കെ, അതല്ലേ ഇപ്പോഴേ നിങ്ങൾക്കായിട്ട് ഞാനിത്
അതല്ലേ പഴയ പറയണ്ട. ആ ആ അത്രേ ഉള്ളൂ.
അപ്പം അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, നമ്മളവരെ വെറുപ്പിക്കണ്ട. ഓക്കെ, അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
അങ്ങോട്ട് നല്ല രസമുണ്ടല്ലേ സാരി ഗൈസ്? അത് ഇതിൻ്റെ ബ്ലൗസ് അല്ലേ? അല്ലേ ഇത് നല്ല ബ്ലൗസാ.
അല്ല, ഇത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ മറ്റേ ഞാൻ കളിക്കുന്ന ഡാൻസ് ഇട്ടില്ലേ ഇതിനോ?
ഇത് ഓൺലൈനിൽ വാങ്ങിച്ചാ?
മറ്റേ മറ്റേ തിന്നിന്ന തിന്നിന്ന തിന്നന്ന
ഓ പില്ലങ്ക എനിക്ക് പില്ലങ്ക എനിക്ക് ചൂടല്ല.
ഓ പില്ലെങ്കിൽ അതിലുള്ള ഇതാണത്. ഇത് നമുക്ക് ബ്ലൗസ് യൂസ് ചെയ്യാം, ബനിയനായിട്ട് യൂസ് ചെയ്യാം. ഇതിനടി നമ്മള്
ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ച കാണാനല്ല ചേല, അത് അടിയും കൊടുക്കാം.
അതാ അതാ അതാ.
Okay, bye bye.